അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോണ i20 petrol side pulling ആണ്. വണ്ടി brake ഓട്ടുമ്പോഴേക്കും വണ്ടി ലെഫ്റ്റിലേക്ക് വലിക്കുകയാണ്. അതെന്താ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ പ്രൈമറി ഇൻസ്പെക്ഷനിൽ കണ്ടേക്കണമെന്ന് ഇതാണ് റൈറ്റ് സൈഡ് ഫ്രണ്ടിലെ brake റോട്ടർ. ഇതുണ്ട്, റസ്റ്റൊക്കെ പിടിച്ച് ഇതായിട്ടിരിക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ഇതെന്താണ് ഇങ്ങനെ കാണണതെന്ന് വെച്ചാൽ ഇതിൽ brake പാഡ് പിടിക്കണില്ല. Brake പാഡ് പിടിക്കണ്ടെങ്കിൽ നല്ല പോളിഷായിട്ട് ഇരിക്കുള്ളൂ. ഫ്രിക്ഷൻ കിട്ടാത്തതുകൊണ്ടാണ് ഇതുപോലെ ഇരിക്കണത്. ഇത് ലെഫ്റ്റ് സൈഡിലെ വീൽ brake റോട്ടറാണ്. ഇത് കണ്ടോ, ഇതിൽ നല്ല പോളിഷായിട്ടിരിക്കണത്. ഇത് brake പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് വേറെ സ്ഥലത്ത് വേറെ വർക്ക്ഷോപ്പിൽ നല്ലൊരു brake വീൽ സിലിണ്ടർ അങ്ങനെ കാര്യങ്ങളൊക്കെ മാറി വന്നതാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കാം. സ്റ്റാർട്ട് നോക്കുമ്പോൾ മീറ്ററിലെ ലൈറ്റും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഡയഗ്നോസ് ചെയ്ത് നോക്കാം. ഡയഗ്നോസ് ചെയ്തിട്ട് കോഡും കാര്യങ്ങളൊന്നുമില്ല. ABSൻ്റെ ലൈറ്റും ചെക്ക് എഞ്ചിനും കാര്യങ്ങളൊന്നുമില്ല. ആകെ ലൈറ്റുള്ള ഹാൻഡ് ബ്രേക്കിൻ്റെ ഹാൻഡ് brake വലിച്ചിട്ടങ്ങനെ തന്നെയാണ്. വേറെ ട്രബിൾ കോഡും മീറ്ററിൽ വേറെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നത് കാലിപ്പർ കിറ്റ് അസംബ്ലി എന്ന് പറയുന്നത്. അതിൻ്റെ പിസ്റ്റണും അതിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെയാണ്. ഈ പിസ്റ്റൺ ഇതുപോലെ റസ്റ്റൊക്കെ പിടിച്ച് കഴിയുമ്പോൾ വീല് ജാമായി പോകണം, അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് brake കിട്ടാണ്ടിരിക്കണ കംപ്ലൈൻ്റൊക്കെ കിട്ടാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് കാലിപ്പർ പിന്നാണ് ഈ കാണുന്നത്. ഈ പിന്ന് ജാമായി പോകും. അത് ജാമായി പോകുമ്പോൾ ഇതുപോലെ തന്നെ വീല് ജാമായി പോകും. അങ്ങനത്തെ കംപ്ലൈൻ്റൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിലവിലെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഫ്രണ്ട് റൈറ്റ് വീലിലേക്ക് brake ഫ്ലൂയിഡ് സപ്ലൈ ഇല്ല. Brake ഫ്ലൂയിഡ് സപ്ലൈ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ABS നിന്നാണ് സപ്ലൈ ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ പൈപ്പും കാര്യങ്ങളൊക്കെ അഴിച്ച് എയറടിച്ച് നോക്കിയപ്പോൾ പൈപ്പിൻ്റെ ഒന്നുമല്ല, ABS assembly complaint ആയിരിക്കണം. അപ്പോൾ ABS module അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിനാകെ രണ്ട് മൗണ്ട് ബോൾട്ട് തന്നെ ഉള്ളൂ. അത് ബോഡിയിൽ രണ്ട് സ്റ്റഡായിട്ട് തന്നെ അത് രണ്ട് 12-ന് ഇട്ടിട്ട് ടൈറ്റ് ചെയ്യണം. ഇത് പൈപ്പും കാര്യങ്ങളും അഴിച്ചെടുത്താൽ ഈസി ആയിട്ട് അഴിച്ചെടുക്കുക. അപ്പോൾ കസ്റ്റമർ സെക്കൻഡ് ഹാൻഡ് ഒരെണ്ണം കൊണ്ടുവന്ന്, അപ്പോൾ നമ്മൾ സെക്കൻഡ് അത് കയറ്റി ഇറക്കിയെടുത്ത് ബ്ലീഡ് ചെയ്ത് കഴിയുമ്പോൾ കംപ്ലൈൻ്റ് ഒക്കെ ശരിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത്, ആ റസ്റ്റുള്ള ഭാഗങ്ങളെല്ലാം എമരി പേപ്പർ ഇട്ട് ഉരച്ച് ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ പയ്യൻ പേപ്പർ ഇട്ട് പിടിച്ച് നല്ല കണ്ണാടി പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ പയ്യൻ അഭിജിത്ത്. അപ്പോൾ വണ്ടി ഓടിച്ച് നോക്കി കംപ്ലൈൻ്റ് എല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരാം കേട്ടോ. Thank you. Okay.